Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കേരള മാർഗദർശക് മണ്ഡൽ സംസ്ഥാന അധ്യക്ഷൻ ചിദാനന്ദപുരി സ്വാമികൾ കരുവാരക്കുണ്ടിൽ പ്രഭാഷണം നടത്തുന്നു. തത്വമസി ഹൈന്ദവ സേവാ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് പ്രഭാഷണം ഒരുക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ പത്തിനാണ് പ്രഭാഷണം തുടങ്ങുകയെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ലോകം മുഴുവൻ ഭാരതത്തിലേക്കും സനാതന ധർമ്മത്തിലേക്കും ഉറ്റുനോക്കുന്ന കാലത്ത് മത സാമുദായിക രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾക്കപ്പുറം ദിശാബോധത്തോടുകൂടിയുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നതാണ് സത്സംഗം പരമ്പരയുടെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായാണ് കേരളത്തിലെ സന്യാസിമാരുടെ കൂട്ടായ്മയായ കേരള മാർഗദർശക മണ്ഡൽ സംസ്ഥാന അധ്യക്ഷനും കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതിയുമായ ചിദാനന്ദപുരി സ്വാമികൾ കരുവാരക്കുണ്ടിൽ എത്തുന്നത്.
നമ്മുടെ ചിദാനന്ദപുരി സ്വാമിയുടെ ഈ സത്സംഗവും ഞങ്ങൾ പിന്നെ ഉപകരിക്കുന്നത്, ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെയുള്ള ഈ സത്സംഗത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പുതിയതായിട്ടുള്ള നവോത്ഥാനം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സന്യാസി സമൂഹം മുന്നോട്ട് വെച്ച ചില പ്രധാനപ്പെട്ട വിപ്ലവകരമായ കുറേ കാര്യങ്ങളും ചർച്ചാ വിഷയമാവും. അത് ഇന്നത്തെ സമൂഹത്തിന് വളരെ അത്യാവശ്യമാണ്. ഹിന്ദു വിശ്വാസപ്രകാരം ക്ഷേത്രാചാരങ്ങളും മറ്റു കാര്യങ്ങളുമായിട്ട് ഉള്ള ഈ ഷർട്ട്, അതുപോലെ മേൽവസ്ത്രങ്ങൾ ഉപ പിന്നെ അതിനോടുള്ള നിയന്ത്രണങ്ങളൊക്കെ സംബന്ധിച്ചൊക്കെ ഗൗരവമായ ചർച്ചകളും കാര്യങ്ങളൊക്കെ ആ സത്സംഗ വേദിയിൽ ഉണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
വ്യാഴാഴ്ച രാവിലെ പത്ത് മുതൽ കണ്ണത്ത് പാരഡൈസ് ഓഡിറ്റോറിയത്തിൽ അദ്ദേഹം പ്രഭാഷണം നടത്തും. സംശയ നിവാരണ സെഷൻ, പ്രയാസം അനുഭവിക്കുന്നവർക്കുള്ള ധനസഹായ വിതരണം, കരുവാരക്കുണ്ടിലെ എല്ലാ ക്ഷേത്ര തട്ടകങ്ങളിലെയും വിദ്യാഭ്യാസ മേഖലയിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം എന്നിവയും ഉണ്ടാകും.
പ്രാധാന്യത്തെ സംബന്ധിച്ച് കേരളത്തിന്റെ ഓരോ ഗ്രാമഗ്രാമാന്തരങ്ങളിലും സത്സംഗം നടത്തിക്കൊണ്ട് കാലഘട്ടത്തിനനുസരിച്ച പരിഷ്കാരങ്ങൾ വരുത്തി നവീനമായി ഈ സംസ്കാരത്തെ നിലനിർത്തുക എന്ന മഹത്തായൊരു സം പിന്നെ ഒരു കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് നവോത്ഥാനം സനാതനധർമ്മത്തിൽ എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് തത്വമസിയുടെ ബാനറിൽ നമ്മൾ മറ്റന്നാൾ കണ്ണത്ത് പാരഡൈസ് ഓഡിറ്റോറിയത്തിൽ പ്രഭാഷണം സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ആ ആചാര്യവര്യന്മാരുടെ നിരന്തരമായ ഇടപെടൽ കൊണ്ട് നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന അന്ധവിശ്വാസങ്ങളെ അല്ലെങ്കിൽ അബദ്ധവിശ്വാസങ്ങളെ, ദുരാചാരങ്ങളെ, അനാചാരങ്ങളെ മാറ്റിക്കൊണ്ട് ഈ സംസ്കാരത്തെ പരിഷ്കരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഈ ഒരു സത്സംഗം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതുപോലെ തന്നെ സനാതന ധർമ്മികളായിട്ടുള്ള എല്ലാ വിശ്വാസികൾക്കും അവരുടെ ജീവിതത്തിൽ കൃത്യമായ ഒരു ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് വ്യക്തിപരമായും സാമൂഹികപരമായുമുള്ള ഉയർച്ച അതിലേക്ക് നയിക്കാൻ വേണ്ട ദിശാബോധം നൽകുക എന്നുള്ളതാണ് ഈ ഒരു സത്സംഗം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
Trust chairman K Gopalakrishnan, secretary P P Viswanathan, doctor K S Rajagopal, K Vinod, T K Ayyappan, E P Rajasekharan, V P Bhaskaran, K N Ratheesh തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karuvarakundu.